എത്തിയിരിക്കുകയാണ് ഗൈസ്. Come on guys, ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതാണ്. Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മൾ ഫസ്റ്റ് എത്തിയിരിക്കുന്നത് ഏഴാറ്റുമുഖം ബ്രിഡ്ജൊക്കെ കയറാൻ വേണ്ടിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമല്ലോ. കമോൺ.
ഇത് വെറുമൊരു യാത്ര മാത്രമായിരുന്നില്ല കേട്ടോ. മനസ്സിൽ ഒരുപാട് സ്നേഹം സൂക്ഷിക്കുന്ന ഒരു പിടി നല്ല സുഹൃത്തുക്കളുടെ ഒരു കൂടിച്ചേരലും കൂടിയായിരുന്നു. ശരിക്കും ഇങ്ങനെയുള്ള യാത്രകൾ നമ്മളെ കൂടുതലൊരു സന്തോഷത്തിലേക്കും നമുക്ക് ഒരു സമാധാനമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിതാ നമ്മളുടെ ഏഴാറ്റുമുഖം പാലത്തിൽ കയറാൻ പോവുകയാണ്. ഈ കൂടെയുള്ളത് എൻ്റെ സ്വന്തം ചേച്ചിയാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരും കൂടിയാണ്.
അപ്പോൾ നമ്മൾ എവിടെയാണ്? ഏഴാറ്റുമുഖം തൂക്കുപാലത്തിലാണ്. ഒട്ടും വെള്ളവുമില്ല, നല്ല ചൂടാണ്. അപ്പൊ നമ്മൾ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണില്ല, നേരെ നമ്മുടെ റിസോർട്ടിൽ പോയി അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ റിസോർട്ടിൽ വെച്ച് കാണാം. കമോൺ.
ഇവിടെ വന്നാലുള്ള മെയിൻ പ്രശ്നം ഈ കുരങ്ങന്മാരാണ് കേട്ടോ. നമ്മൾ എന്ത് കഴിക്കാൻ എടുത്താലും അവർ വന്ന് തട്ടിപ്പറിച്ച് മേടിക്കാൻ നോക്കും. അതുകൊണ്ട് വരുന്നവർ സൂക്ഷിച്ച് സാധനങ്ങൾ വാങ്ങിക്കണേ.
അങ്ങനെ നമ്മൾ പാലാട്ടി റിസോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ആംബിയൻസ് പറയുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല കാമും അത്യാവശ്യം നല്ലൊരു തണുപ്പും നല്ലൊരു സമാധാനമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ തൊട്ട് പുറകിൽ തന്നെ നമുക്ക് നല്ലൊരു ചെറുതായിട്ടൊരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്. അതായത് പേടിക്കാണ്ട് കുട്ടികളായിട്ടൊക്കെ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഈ റിസോർട്ടിന്റെ തൊട്ട് പുറകിലുള്ള വാട്ടർഫോൾസ് ആണ്. നമ്മളുടെ ഗാങ്സ് ഒക്കെ അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാണാമോ? നമ്മളപ്പോ ഡ്രസ്സൊക്കെ മാറ്റി വെള്ളത്തിൽ ചാടാൻ പോവാണ്. എന്താവോന്ന് അറിയില്ല, വെള്ളം ഉണ്ടാവോന്ന് അറിയില്ല. ചെല്ലുമ്പോ കാണാം ബാക്കി സീനൊക്കെ കേട്ടോ.
അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരി വരിയായിട്ട് പോവാണ് കേട്ടോ. ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട്, കാരണം പാറയൊക്കെ അത്യാവശ്യം തെന്നിയൊക്കെ കിടപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് പോണത് കേട്ടോ. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുകയും ചെയ്ത്, ഞാനത് ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ട്വിസ്റ്റ് എന്താണെന്ന് മനസ്സിലാകും. അങ്ങനെ നമ്മൾ പോവാണ്.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇതാ ഒരു കാടിന്റെ നടുക്കെത്തിയിരിക്കുകയാണ്. വരൂ, കാടിന്റെ ഉള്ളിലോട്ട് പോവാം.
Jean, are you excited? Yeah, I am so excited.
Yes, this is my Jean Chitta guys.
Come on, Ragi, come on.
Come on, come on.
Come on.
നമ്മൾ കാട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. Come on. Illikkad എന്ന് പറയും ഇതിനെ, ഇല്ലിക്കാട്. ഇല്ലിക്കാടിന്റെ നടുവിലൂടെ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എത്തി മോനെ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്പോട്ട്. നമ്മളുടെ പാലാട്ടി റിസോർട്ടിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഈ കാണുന്നത്. അടിപൊളിയായിരുന്നു. ഇവിടെ ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ ഈ വെള്ളത്തിൽ തന്നെ കടന്നു എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. നീന്തിയും കളിച്ചും തുഴഞ്ഞും. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു എക്സ്പേർട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂരും എറണാകുളത്തിന്റെ നടുക്കുള്ളൊരു വെള്ളത്തിലാണ് ഗായ്സ്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതാണ് ഏഴാറ്റുമുഖം വെള്ളത്തില്.
ഈ കൂടെ കാണുന്നതാണ് എന്റെ ചേച്ചിയുടെ മോളാണ്, നമ്മുടെ സ്വന്തം മിലൂസ്. ഇവളാണ് ഞങ്ങളുടെ ക്യാമറമാൻ. ദേ പിന്നെ ഈ ചാടുന്നതാണ് നമ്മുടെ ജൈനമാമിസ് എന്ന് പറയും. പ്രായത്തിന് ഒരു വെല്ലുവിളി എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, ആള് നന്നായിട്ട് നീന്തേയും മലന്ന് കിടക്കുകയൊക്കെ ചെയ്യായിരുന്നു വെള്ളത്തിൽ. പിന്നെ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
ലോട്ടറി വിൽക്കും കേശവൻ കുട്ടി വേണ്ട മോനെ.
എവിടെ പോയാലും റീൽ എടുക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു പതിവാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ടൊന്നല്ല, അതിൽ കൂടുതൽ റീൽസൊക്കെ എടുത്തു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ 2025-ലെ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ഞങ്ങൾ വെള്ളത്തിലൊഴുക്കി അടിപൊളിയായിട്ട് കേക്കൊക്കെ മുറിച്ചു ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും ഇതുപോലെയൊക്കെയുള്ള ഒറ്റയ്ക്കുള്ള ട്രിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും പോവേണ്ടത് തന്നെയാണ് കേട്ടോ. എന്തൊരു രസമായിരുന്നു. ബസ്സിലൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഡാൻസും പാട്ടും ഒക്കെ ഇട്ട്. പിന്നെ അതിനുവേണ്ടി നമുക്കിത് ഒരുക്കി തന്ന ട്രാവൽ വെക്കേഷൻ എന്ന് പറയുന്ന ഒരു ട്രാവൽ ഏജൻസി കൂടിയാണ്. അവർ തന്നെയാണ് ഈ റിസോർട്ടൊക്കെ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് തന്നത്. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ പഴംപൊരിയും ചായയൊക്കെ കഴിച്ച് വീണ്ടും ഒരു റീൽസൊക്കെ എടുത്തിട്ടാണ് അവിടുന്ന് മടങ്ങിയത്. അപ്പോൾ അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. പിന്നെ ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അടിച്ചും തല്ലി വീണായിരുന്നു ഗൈസ്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കാതെ കാണണേ. Tata, bye bye, see you.